ഐശു സൺസ്ക്രീം തേച്ചോ? സൺസ്ക്രീം തേച്ചോ? ഒന്ന് നടക്കുക, ഒന്ന് സിമ്പിളായിട്ട് കയറുക. ഇനി തടിയൊക്കെ ഒന്ന് അനങ്ങട്ടെ. ഉണ്ടോ? ഒരു കോഫി. പിന്നെ ഡ്രോ. അത് ഞാൻ 40,000 രൂപ ലാഭത്തിന് ഞാൻ വിറ്റു. ഇതിൽ കണ്ടിട്ട് തന്നെ വായിന്ന് ഇങ്ങനെ കൊതി വരുന്നു. Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് ഏതായാലും നമ്മളിതാക്കണ എത്രയോ വർഷങ്ങൾക്ക് ശേഷല്ലേ നമ്മൾ പടത്തിന് പോണ ക്ഷമേ. നമ്മൾ പോയിക്കിനോ പഠിക്കിന്? പോയില്ലല്ലോ. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മള് ലൈഫിൽ ആദ്യമായിട്ട് മീൻസ് ഞാൻ അങ്ങനെ പോയിക്കണോ എന്നുള്ളതല്ല, ഞാൻ ഷെമിയും ആദ്യമായിട്ടാണ് ഇന്ന് ഗൈസ് പടത്തിന് പോണത്. യാ. എന്ത്? അപ്പൊ ആയിഷുവിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പൊ എല്ലാവരും കമന്റ് പറയാ മതി. ആയിഷുവിന് പടത്തിന് കൊണ്ടുപോകണം വലിയ സംഭവമുള്ള കാര്യമൊന്നുമല്ല, അത്ര നല്ല കാര്യമൊന്നുമല്ല, അതൊക്കെ അറിയാം. പക്ഷെ എന്നാലും ഇതൊക്കെ ഒരു ആ ഒരു വൈബിലേ കാണുള്ളൂ. അതല്ലാണ്ട് വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ചിട്ട് അതിനെ എന്താ പറയാ വേറെ രീതിയിലൊന്നും എടുക്കണ്ട നിങ്ങള്, അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ ഗൈസ്, ഏതായാലും നമ്മൾ ഇന്ന് ഞങ്ങൾ രണ്ടാളും
രാത്രിയത്തേനാട്ടോ പോന്നെ, ഞങ്ങൾ ഒഴിച്ചു പോവുക.
ഗൈസ്, ആ സമയം അവിടെ എത്രയായിരുന്നു? 9 മണിയായി. 9:30 ഞാൻ ആ പടം സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഏതായാലും നമ്മള് പോവുകയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇന്ന് നമ്മള് വണ്ടിയില്ല, കാറില്ല. കാറ് പിന്നെ കുഞ്ഞ് എങ്ങോട്ടോ പോയതാ. ഓനിപ്പോ 2-3 ദിവസമായി പോയിട്ട്, പക്ഷേങ്കിൽ ഓനിതുവരെ കണ്ടില്ല. ഞാൻ എന്താ ഇതിൽ നോക്കിയായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിലെ സീനിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് അറിയൂല. അപ്പൊ ഞാൻ ഏതായാലും മിററിൽ നോക്കിയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഏതായാലും ഗൈസ്, ഇന്ന് നമ്മൾ പോവുകയാണ്. അപ്പൊ കുഞ്ഞി കാറുമായിട്ട് കേട്ടോ പോയത്. അപ്പൊ 2 ദിവസമായി പോയിട്ടിരിക്കുന്നതുകൊണ്ട് എവിടെയോ ബാംഗ്ലൂരോ എവിടെയെങ്കിലും ഉണ്ടാവാൻ മതി. അപ്പൊ ഏതായാലും പിന്നെ നമ്മളെ കാറ് കൊടുക്കുകയാണ്. നമ്മൾ കാറൊന്ന് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഇതിൽ ഞാൻ നിൽക്കുകയാണ്. അപ്പൊ വേറെ വണ്ടിക്ക് ബുക്ക് ചെയ്തിരിക്കണം. ആ വണ്ടി ഏതാന്നുള്ളത് നിങ്ങളൊന്ന് ഗസ് ചെയ്യൂ ഗുയ്സ്, അല്ലേ ഷെമിയെ? ഇനി ഏടാ ഓ ഊളതിന്റെ അടുക്ക് മൈക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയതാ അല്ലേ ഷെമിയെ? ഇനി എന്താ പഠിച്ചോനെ പെട്ട ഇഞ്ഞ അല്ലോ എന്റെ ഒന്ന് മാറ്റി, എന്റെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി. അയ്യയ്യേ, ആൾക്കാർ തെറ്റിദ്ധരിക്കല്ലോ, ഞാൻ ഇങ്ങനെ കാണുന്ന വിചാരിച്ച്. ഇതൊക്കെ ആശ കൊണ്ടുപോയിട്ട ഞാനല്ല.
അല്ലട്ടോ, ആശൊക്കെ നല്ലോണം കഴിച്ചാൽ മുട്ട
എല്ലായിടത്തും മിററാണ് ഗുയ്സ്. കാരണം ഷെമിക്ക് എത്ര നോക്കിയിട്ട് ഇങ്ങോട്ട് റെഡി ആണില്ല, ഫേസ് റെഡി ആണില്ല, വേറെന്തോ റെഡി ആണില്ല. കുറച്ച് എനിക്ക് വരട്ടിക്കൊണ്ടായിട്ടാല് എന്താ ഇനി വരട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ പിന്നെ പരട്ടാണ്ട് എങ്ങനെ അങ്ങനെ തെളങ്ങല്?
ചോദിക്കാനും പറ്റില്ല, ഞാൻ പറ്റില്ല. തെങ്ങനെ
ആ അതെന്താ എന്തോ തേച്ചിക്കണ.
ഞാൻ കുറച്ച് ഗിൽറ്റ് ഇട്ടീനു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതെന്നുള്ള പരിപാടിയാട്ടോ, വെറുതെ
അല്ല, കാര്യമായിട്ട് ചോദിക്കുക. ഐശു സൺസ്ക്രീം തേച്ചോ? സൺസ്ക്രീം തേച്ചോ? തേച്ചോ? ഐശുവിന്റെ മുടി ഇങ്ങോട്ട് കെട്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. വേറെ മോഡൽ നമ്മള് മുടി കെട്ടിയില്ല ഐശുവിന്റെ, അത് നല്ല രസമല്ലേ? ക്ഷമേ, ഞാൻ പറയാണ്, നമ്മ കാറില്ലല്ലോ, കാറില്ലാത്തതും കൂടെ എങ്ങനെ നമ്മൾ പോവും?
ബൈക്കുമ്പോൾ പോവുകയാണ്, പക്ഷേ എങ്കിൽ വീഡിയോ എടുക്കണ ആ ഒരു സീനാണ് ഗൈസ്.
ബൈക്കുമ്മ പോവാം, പക്ഷെ വീഡിയോ എടുക്കാം.
വീഡിയോ എടുക്കണേ കൊണ്ട് കാർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കാനൊക്കെ സുഖമാണ്. ബൈക്കുമ്മലാകുമ്പോൾ നമുക്ക് അങ്ങനെ സംസാരിക്കാനൊന്നും കഴിയൂലല്ലോ, അതാണ് സീന് അല്ലേ? പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ബൈക്കായാലും നമ്മൾ ബൈക്കുമെന്നൊക്കെ അല്ലേ കാരണം എത്തിയേ അല്ലേ?
ഞാൻ കാലുമ്മ
ഞാനെങ്ങനെയൊരു എന്താ ഐസ്ക്രീം
ആവശ്യമല്ല, ഇത് കൊണ്ടാനുള്ള പരിപാടിയാണ്.
അവിടുന്ന് എടുത്ത് ആ മോളെ അത് കൊണ്ടല്ലേ ആടെ ആൾക്കാർക്ക് പടം കാണല് കാണാൻ പറ്റാണ്ടോ ഇവിടെ നിൽക്കണോ?
ഫോണെടുത്താ കൊടുക്കാം. അത് കേട് കേട് നിൽക്കണം.
ഇതെടുത്ത് ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇത് എടുക്കുക, പി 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 എന്നല്ലെങ്കിൽ ഞാൻ ഡിങ്ങാറാക്കുക. ഏതായാലും പോവാന്നാല് വേഗം ഇറങ്ങും മോളെ, രാത്രി അങ്ങോട്ട് ക്യാമറക്ക് ക്ലിയറും ഇല്ല. ഈ നമ്മളെ ഫെറാറി ബലാട്ടോ നമ്മൾ പോണേ, നമ്മളെ ഫെറാറിയാണിത്. ഇതാണ് നമ്മളെ മുത്ത്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് വാങ്ങിയ വണ്ടി ഇതല്ലല്ലേ. ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ഫസ്റ്റ് തന്നെ കാറാ വാങ്ങിയത്, സാൻഡ്രോ.
ആ,
അത് ഞാൻ 40,000 രൂപ ലാഭത്തിന് ഞാൻ വിറ്റ്.
അത് നന്നായി.
കാര്യോ എനിക്ക് വണ്ടി കച്ചവടം ഉണ്ടായിരുന്നു.
എല്ലാവർക്കും ഇല്ലേനോ ആശയത്തുള്ളേടല്ല
40,000 കാര്യം, 40,000 രൂപയ്ക്ക് അത് വിറ്റ്. പിന്നെ റിറ്റ്സ് വാങ്ങി, അതും അത് പക്ഷെങ്കിൽ ഒന്നും നഷ്ടമൊന്നും വന്നില്ല കേട്ടോ.
ഫോണിൽ
അതൊരു 5,000 രൂപ അങ്ങനെ എന്തെങ്കിലും ലാഭമുള്ളായിരുന്നു. അത് വളരെ കുറവായിരുന്നു. എന്നിട്ട് ഞാനൊരു ഹാപ്പി ഇല്ലായിരുന്നു, കാരണം റിറ്റ്സൊക്കെ കച്ചവടം ചെയ്താൽ കൂടുതൽ ലാഭം കിട്ടുന്ന വിചാരിച്ചിട്ട് എടുത്തായിരുന്നു. പക്ഷെ അത് നഷ്ടമായില്ല. സാൻഡ്രോമൽ നല്ല ലാഭമായിരുന്നു. ഏതായാലും പോവാ എന്നാല്.
താക്കോലെവിടെ?
അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ ഇവിടെ എത്തിക്കണേ, തിയേറ്ററിന് മുന്നിലെത്തി. ഇനി നമ്മളങ്ങോട്ട് കയറുകയാണ്.
ആരുമില്ലേ?
ഗൈസ് ആയുഷ് ഇതാക്കണ ലിഫ്റ്റിലേക്ക് കയറുകയാണ്. ആയുഷിന് ലിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെക്കാട്ടിനൊക്കെ ഭയങ്കര എന്താ പറയുക എക്സ്പീരിയൻസാ ലിഫ്റ്റ് കയറാൻ. കയറി കയറി അതിനകത്തോ
അങ്ങനെ ഞാൻ പിടിക്കൂലയ്ക്കും.
പോരി. ഇമ്മ നീ നടക്കണ്ട കേട്ടോ, ഇത് നമ്മളങ്ങ് കൊണ്ടുപോയിക്കോളൂ. ബാന്ന് ഷെമി അഞ്ഞുണ്ടല്ലേ, ഷെമി വെക്കലുണ്ട്. ഇത് ഇറങ്ങണ കണ്ടേ, ഇറങ്ങണ കണ്ടേ, ചാടുക ചെയ്യാ.
കാരണം അത്
ഒന്ന് നടക്കുക, ഒന്ന് സിമ്പിളായിട്ട് കയറുക. ഇനി തടിയൊക്കെ ഒന്ന് അനങ്ങട്ടെ. ബാ നടന്നോ, ഇത് നടക്കണ്ടി കേട്ടോ. ഇത് വർക്ക് ചെയ്യൂല അതുകൊണ്ട്. ഷെമി ഇനി നേട്ടാ പടം കാണാൻ കൊണ്ടുവന്നത്.
നടക്ക് ഐഷു, നടക്ക്. ഓ City Mall Cinemas, welcome to, welcome to, അങ്ങനെ എന്തൊരു പാട്ടുണ്ട്. Welcome to central jail, tone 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 to to. Central ജയിലൊന്നല്ല കേട്ടോ, ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ബാ ഓക്കെ ബാ. P P P P P ഒന്നും ചെല്ലുന്നില്ല. എന്തേതാ വേണ്ടി ആയിഷുവിന്? ആയിഷുവിന് എന്താ വേണ്ടി?
ആശുവിനോ?
ആ പോപ്കോൺ.
ആശുവിന് പോപ്കോണേ.
ആ ബാ ബാ ബാ, പോപ്കോണാ. ആ
ഒന്ന്
ഓ പോപ്കോൺ. ആ ഓക്കെ, ആ പോപ്കോൺ പോപ്കോണാ. അനക്ക് കോഫി ആണോ ഷെമേ? കോഫി ആണോ? വേണോ? അങ്ങോട്ട് മൂള് വേണമെങ്കിൽ വേണോ? ഏതാ വേണ്ടി? ഇത് വേണോ ഐസ്ക്രീം വേണോ? ഇത് മതി, ഇത് മതി. ഐസ്ക്രീം കൊടുക്കൂല, ഐസ്ക്രീം അവിടെ കൊടുക്കൂല. ഹലോ, ഒരു പോപ്കോൺ തരി.
ഏതാണ്ട് ബ്ലാക്ക് ആണോ?
ഇതാ അതെടുത്തോ.
Sugar free black black ചെറുത് മറ്റേ വലുതാണോ?
ഇത് ചീസല്ലേ ഇതിനോ? അല്ലേ? ആ കുറച്ച് വലുതെടുത്തോട്ടെ അല്ലേ?
90-ന്റെ മതിയാ?
ആ എടുത്തു. പിന്നെ കോഫി വേണ്ടേ ഷെമേ?
ആ കോഫിയൊക്കെ ഐസ്ക്രീമും
ഒരു കോഫി തരുമോ? കോഫി ഉണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഒരു കോഫി. പിന്നെ ആർക്കാ?
ഒരു ഐസ്ക്രീമും.
ഇവക്കോ മോളെ? ഐസ്ക്രീം വാനില എടുക്കല്ലേ ഐസ്ക്രീം? എന്നാ രമീന കോഫി പോപ്കോൺ. ദീമല നിൽക്കുമോ നോക്കണോ? ഐസ്ക്രീം നിർബന്ധ?
ഉണ്ടാവില്ല, കുപ്പി ഉണ്ടാവില്ല.
ഏ
വെള്ളത്തിന്റെ കുപ്പി വാങ്ങിക്കാൻ
ഓക്കെ. എന്നാ
ഉണ്ട്.
എന്നാ ഇതാർക്കാ വേണ്ടി? എനിക്ക് വേണോ? നിങ്ങൾ പടത്തിന് വന്നാണോ അല്ലെങ്കിൽ ഇങ്ങനെ വയറിറക്കിയാ വന്നാണോ രണ്ടാളും?
രണ്ടും.
ഇത് വലുതായ എന്താവും എന്റെ അവസ്ഥ?
അല്ല, ഇപ്പൊ എങ്ങനാണെ വലുതായാ നല്ലായിരിക്കും.
ആ ഡീസൻ്റ് ആയിരിക്കും, ഒന്നും കഴിക്കലൊന്നും ഉണ്ടാവില്ലല്ലേ?
ഞാൻ പിന്നെ അന്ന് ഒരു പോയി.
അങ്ങ അപ്പൊ ഗൈസ് ഞങ്ങളുടെ അങ്ങനെ പടത്തിന് കയറുകയാണ്. അപ്പൊ പാപ്പ പൊളിക്കുന്നതാണ്. ഏതായാലും നമുക്ക് കയറി ഒന്ന് കണ്ടു നോക്കാം. എല്ലാവരും പറയുന്നുണ്ട് അടിപൊളിയാന്ന്. ഷമീന ഞാൻ പിടിക്കുക ഒരു മിനിറ്റ്.
അശുവിനെ
ആ ഷൂന ടടായി ടടായി ടടായി.
ഇവിടെ കഴിക്കും അശു.
ഇനി ഏതായാലും കണ്ടിട്ട് കാണാല്ലേ നമുക്ക്. ഞാൻ ഉണ്ട് നോക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞങ്ങൾ റിവ്യൂ പറഞ്ഞുതരാം. അപ്പൊ ഈ നമ്മൾ ഇതാക്കണ പടമൊക്കെ കണ്ട് ഞാൻ പുറത്തൊക്കെ ഇറങ്ങി കണ്ണൊക്കെ ഒന്ന് പോവാ കേട്ടോ. ഒരു ഈ എന്താ ഷമിയേ, എനിക്ക് പടത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്താ പറയാ,
ഒരു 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 എന്താ പറയാ, ഹീറോയിൻ ഇല്ലാത്ത പടം അല്ലേ? പാപ്പന്റെ തകർത്താടൽ തന്നെ, വേറൊന്നുമില്ല. ഏതായാലും കുഴപ്പമൊന്നുമില്ല അല്ലേ? കുഴപ്പമില്ല അല്ലേ?
ആ കുഴപ്പമില്ല.
ഇത്രേ ഉള്ളൂ. വിശക്കും നമുക്ക്.
ആ
ഓക്കെ, അപ്പൊ കേസ് ഇനി ഏതായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും. പടം കഴിഞ്ഞ് വരുമ്പോഴേക്ക് പീടികകളൊക്കെ പൂട്ടി പോയിക്കണേ. എവിടെ നമ്മൾ ഫുഡ് കഴിക്കുക ക്ഷമയായി നോക്കല്ലേ? കാരണം അത്ര ഫുള്ള് ഇരുട്ട് ആയി, വേറെ വൈബ്. ഈ കൊറോണ ടൈമിനായി തോന്നുന്നു ഇങ്ങനെ നമ്മളെ ഒരു ഫീലിംഗ് കിട്ടിയല്ലേ? ഇങ്ങനെ ഫുള്ള് അടിച്ചിട്ടുണ്ട് ഈ ഒരു ഫീലിങ്ങിൽ ആ ടൈമിനായി കിട്ടിയ കൊറോണ ടൈമിന്. എന്നതിന് ശേഷം അങ്ങനെ ഉണ്ടായില്ല അല്ലേ? എന്തായാലും എവിടെയെങ്കിലും ഹോട്ടലും തുറക്കാണ്ടിരിക്കൂല. കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നു പെണ്ണുങ്ങൾക്കൊന്നും അടുക്കളയിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കാനൊന്നും ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. രാത്രി ഇങ്ങോട്ട്
തുറന്ന ഹോട്ടലുകളിലൊക്കെ ഫുള്ളാ.
ഫുള്ളാണല്ലേ? നോക്കായത്
ഞാനിപ്പോ അങ്ങോട്ട് തീരുമാനിക്കുക അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ.
രാത്രി ഒരു നേരം ഫുഡ് കഴിച്ചാൽ മതി.
ഞാൻ അങ്ങനെ തീരുമാനിക്കില്ല. ഞാന് രാവിലെ ഉച്ചക്കൊന്നും വേണ്ടാന്നോ?
ആണ് രാവിലെ ഉച്ചക്കൊക്കെ കഞ്ഞിയോ ചായ.
ഉച്ചക്കൊക്കെ ഉറങ്ങിക്കാല, ഉച്ചക്കൊക്കെ ഉറങ്ങിക്കാല. രാത്രി മാത്രം ഫുഡ്, അത് പുറത്തുനിന്ന് അല്ലേ? അടിപൊളി ഐഡിയ. ആ ഐഡിയ കൊള്ളാം. നീ കൊള്ളാലോടാ.
ആ എടാ മോനെ.
എടാ മോനെ, എടാ മോനെ, ആ വിളി പൊളിയാട്ടോ. എടാ മോനെ. ഓ ഷെമിയേ, നമ്മ വീട്ടിലെത്തിയിട്ട് കഴിച്ചാ പോരേനോ? അനക്ക് എത്ര തിരക്ക്? ആയിഷു ഇങ്ങോട്ടൊക്കെ ക്യാരറ്റ് ഇങ്ങനെ എത്ത്. ആയിഷു ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുട്ടോ.
കുടിക്കരുത്, കുടിക്കരുത്. മോനോ ക്യാരറ്റ്
ഐഷു ഐഷു ക്യാരറ്റ് ഒക്കെ കഴിക്കുക. ഇനി എന്താ മറ്റേ ഇതോ ക്യാരറ്റ് തന്നെ കഴിക്കുന്ന സാധനത്തിന്റെ പേരെന്തായിരുന്നു? മോയാലോ ക്യാരറ്റ് തന്നെ കഴിക്കുക. ഇത് പെപ്സി സാധനം വേണ്ടത് വേണ്ട, ഇത് മതി മതി.
വേണ്ട വേണ്ട.
പെപ്സി ഓക്കെ ഓക്കെ. പെപ്സി സാധനം എടുത്തു കഴിഞ്ഞാൽ ഇയാളെ പേടിയാ. ഷമീന, ചെസ്റ്റ് പീസ് എടുക്കല്ലേ, ചെസ്റ്റ് പീസ് എടുക്കല്ലേ, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
ചോറ് വേണോ?
പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്തോ, കുഴപ്പമില്ല. ഒന്നും എടുക്കാണ്ട് നാളല്ല.
ഇല്ല, എനിക്ക് ചെസ്റ്റ് പീസ് മനസ്സിലാവില്ല.
എങ്ങനാ?
ചെസ്റ്റ് പീസ് ഏതാന്ന് മനസ്സിലാവില്ല.
ഇതാ ചെസ്റ്റ് പീസ്, ഇത് ലെഗ് പീസ്. ആ കൊടുക്ക്, ഓക്ക് വേണ്ടി കൊടുക്ക്. ഇല്ല അത് പഞ്ചായത്ത് പറയാനാവൂല. അതാ
ചൂട് ചൂട് ചൂട്.
അയ്യവാ, ഇതില് കണ്ടിട്ട് തന്നെ വായിന്ന് ഇങ്ങനെ കൊതി വരുന്നു ഷമീന.
എന്നാ തിന്നണ്ട, ചൂടുണ്ട്.
അയ്യവാ പൊളി. അപ്പൊ ഏതായാലും നമ്മൾ ഫുഡ് കഴിക്കില്ല നാല്. നമ്മൾ ഫുഡ് കഴിച്ചിങ്ങനെ വീട്ടിലെത്തി. പിന്നെ ഇതാക്കണ ബാക്കിയുള്ള റൈസ് പാർസൽ എടുത്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് റൈസ് കുറച്ച് തോനെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പൊ ഓല് എന്തായാലും അത് കളയായി. അപ്പൊ നമ്മൾ നാളെ ഇത് ഉപയോഗിക്കാന്ന് വെച്ച് റൈസൊക്കെ പാർസൽ എടുത്ത് ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ ഞാൻ ഏതായാലും എന്ന എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ജിമ്മി?
ആ ഞാൻ കുറേ കാലത്തിന് ശേഷം പോയതാ.
ആ എങ്ങനെയുണ്ട്?
എന്താ പറയാ, എനിക്കൊരു പേടിയൊക്കെ ഉള്ളില്.
പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇപ്പോ ഫിലിമിന് പോയി കഴിഞ്ഞാലുള്ള ദിവസം നിങ്ങൾക്ക് അറിയാലോ, അങ്ങനെ അങ്ങ് പോയി പോകും. പിന്നെ നമുക്ക് വേറൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഏതായാലും guys, ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ചു. എന്റെ പിയാണെ വീഡിയോ ഇഷ്ടപ്പെട്ടോ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, Tata.